ആ കാണുന്നതാണ് നമ്മുടെ കടവ്. അവിടെ നമ്മൾ ചെറുപ്പത്തിൽ വഞ്ചി കയറാനൊക്കെ വരുമ്പോൾ ഒട്ടുമിക്ക സമയത്തും വഞ്ചി അപ്പുറത്ത് തന്നെയായിരിക്കും. നമ്മൾ ഇവിടുന്ന് കൂവി വിളിക്കും, അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അവിടെ ആളില്ലാന്നുണ്ടെങ്കിൽ കൂടിയും അവർ നമ്മളെ കൊണ്ടുപോകാനായിട്ട് അവിടെ നിന്ന് നമ്മുടെ സമയത്തിന് വില കൽപ്പിച്ചിട്ട് അവരിങ്ങോട്ട് വരും. അതാണ് ഇവിടുത്തെ ഒരു രീതി.
ആ കുഞ്ഞാവക്കാരെ കടവിൽ വന്ന് നിന്നിട്ട് വിളിക്കും. അപ്പം അങ്ങോട്ട് വഞ്ചി കൊണ്ടു കൊടുക്കും. അപ്പോഴേക്കും ഇവിടെ നിറച്ച ആൾക്കാരുണ്ടാവും. അവരെ കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി കയറ്റും. അവിടെ നിന്നുള്ളവരെ ഇങ്ങോട്ട് കയറ്റും. ചില ഇങ്ങോട്ട് വരേണ്ടവരെ മാടുമേലേക്ക് കയറ്റും. ഇവിടെ നിന്ന് പോണവരൊക്കെ ഉണ്ടാവുമല്ലോ.
കടത്തിനെ കുറിച്ച് എനിക്കൊരു ഓർമ്മ വരുമ്പോൾ ഇവിടുത്തെ കടത്തുകാരൻ കൊച്ചിലോന എന്ന് പറഞ്ഞിട്ടൊരാളാണ്. ഈ കൊച്ചിലോനേട്ടന് ശേഷം വരുന്നത് ഒരു കൊച്ചു ദേവസി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ അനുജൻ.
അദ്ദേഹത്തിൻ്റെ അനുജൻ.
അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നമ്മുടെ ഈ ഐപ്പട്ടി മാഷ് എന്ന് പറയുമ്പോൾ മാഷ് മാഷ് എന്നാ വിളിക്കുക നമ്മൾ. അങ്ങനെ ഒരു കക്ഷിയുണ്ട് ഇവിടെ, അങ്ങേരായിരുന്നു. അതിനൊക്കെ ശേഷം പിന്നെ എൻ്റെ കാർന്നവർ അച്ഛൻ PT Velpatti. അതിനൊക്കെ ശേഷം വരുന്നതാണ് രവി, നമ്മളെ കല്ലിങ്ങൽ രവി, സിദ്ധാർത്ഥൻ മാരാത്ത്, ഇവരൊക്കെയാണ് പിന്നെ വരുന്നത്. കുറച്ച് കാലങ്ങളിൽ നമ്മുടെ അശോകൻ ഉണ്ടായിരുന്നു, എട്ടിയടുത്ത അശോകൻ. ഇവരൊക്കെ എന്നോടത്തെ കടത്തുകാരായിരുന്നു.
പിന്നെ ഒരാളുണ്ട് സ്ഥിരം.
സ്ഥിരം വളരെ ഇതായിട്ട് നിന്നിരുന്ന ഒരാൾ നമ്മുടെ രാമേട്ടനാണ്. അപ്പം അതിന് വേറെ വിഷയം കൂടിയുണ്ട്. അന്നത്തെ കടത്തിൻ്റെ സമയം 8:30 8:45 രാത്രി, മനസ്സിലായ? ഈ ഇവിടുന്ന് കള്ള് ഷാപ്പുണ്ട്, ഈ കള്ള് ഷാപ്പിലേക്ക് അക്കരെ നിന്ന് ആൾക്കാർ വരും. ഇവരെ മുഴുവൻ അക്കരെ ആക്കിയിട്ട് വേണം രാമേട്ടനായാലും അച്ഛനായാലും ഒക്കെ പോണെങ്കിൽ. പിന്നീട് പിന്നീട് വന്ന ആൾക്കാരൊക്കെ തന്നെ 6 മണിയാകുമ്പോഴേക്കും കടമടച്ച് ക്ലോസ് ആക്കി. അപ്പം അതും ഭയങ്കര ദുരിതമായിരുന്നു ആൾക്കാർക്ക്. പിന്നെയെന്ന് പറഞ്ഞാലേ നമുക്ക് നല്ലൊരു മാർക്കറ്റ് ഉണ്ടായിരുന്ന എടത്തിരുത്തിയാണ്. ഇവിടെ നമുക്ക് ഈ എടത്തിരുത്തിക്ക് ഇവിടെ നിന്ന് ഇഷ്ടം മാതിരി ആൾക്കാർ വരുന്നത്. അന്ന് കൂലി മുട്ടാനൊരു പണിയില്ല.
50 പൈസയ്ക്ക് 25 പൈസയ്ക്കും കടത്തണ കാലത്ത് കൂലി മുട്ടും. ഇവിടുത്തെ 2 രൂപയും 2.5 രൂപ 5 രൂപയായപ്പോൾ കൂലി മുട്ടാണ്ടായി. അതിനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവർ ടൈമിൽ മാറ്റം വരുത്തി, പിന്നീട് വന്നുള്ളതൊക്കെ ടൈമിൽ മാറ്റം വരുത്തി ഉച്ചയ്ക്ക് വഞ്ചി കെട്ടിയിട്ടിട്ട് ഊണ് കഴിക്കാനൊക്കെ പോവുക. എൻ്റെ അച്ഛനൊക്കെ ആയിരുന്നപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം വഞ്ചിയിലേക്ക് എത്തിച്ചു കൊടുക്കണം, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അപ്പോൾ വരുന്ന ആൾക്കാരെ കടത്തി കൊടുക്കുക, അങ്ങനെയാണ്. അപ്പോൾ അവർക്കൊന്നും അന്ന് കൂലിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. അന്ന് ഇഷ്ടംമാതിരി കടത്ത് കിടക്കും. മീൻകാർ മുഴുവൻ നമ്മുടെ കയ്യിൽ തന്നെ സൈക്കിളുകാർ പോവുക. അപ്പോൾ സൈക്കിള് 2 രൂപ കിട്ടും ഒരു സൈക്കിളുകാരനെ ഇങ്ങോട്ട് കടത്തി കഴിഞ്ഞാൽ. ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മീൻകോട്ടെ നമ്മൾ പിടിക്കണം, ഹെൽപ്പ് ചെയ്യണം അവരെ, അത്രേ ഉള്ളൂ. 2 രൂപ വെച്ച് കിട്ടും. അങ്ങനെ പോയിരുന്നൊരു കാലമാണ്. അന്നൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇവിടെ കടവ് ഉണർന്നിരിക്കുക. 3 ചായക്കട കടവിലേ, 3 ചായക്കട, 2 പലചരക്കട, അത്രയും വിപുലമായിട്ട് നല്ല രീതിയിൽ ഉണർന്നിരുന്നൊരു പ്ലേസാണ് അഴിമാവ് കടവ്. കാര്യം 3 ഭാഗത്തും വെള്ളമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ അവിടെ നല്ലൊരു ഉണർവുണ്ടായിരുന്നു. ഈ കടവ് മുടങ്ങിയോട് കൂടിയിട്ട് ഇത് നിശ്ചലായ മാതിരി.
പിന്നെ അത് കഴിഞ്ഞ് കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പിന്നെ വേറെ ഈ സദരാമൻ, രവി അങ്ങനെയുള്ളവർ. അതിൻ്റെ ഇടയിൽ ഒരു കൊല്ലം മാത്രമാണ് ഇവിടുത്തെ അച്ചാച്ചൻ നിന്നിട്ടുള്ളത്. ആരും വിളിക്കാനില്ലാണ്ടായപ്പോൾ കടവിലേലം വിളിച്ചൊരു കൊല്ലം വന്നു. അപ്പോൾ രാവിലെ 6 മണിക്ക് പോയപ്പോൾ ചിലപ്പോൾ 7 മണിയൊക്കെ ആവും വരാൻ. രാവിലെ ചായ കുടിച്ച് പോവും. കഞ്ഞിയൊക്കെ ഞാൻ കൊണ്ടു കൊടുക്കും അങ്ങോട്ട്. ഉച്ചയ്ക്ക് ചോറുണ്ണാനൊക്കെ ചോറ് അങ്ങോട്ട് കൊണ്ടു കൊടുക്കും. ചെറും ചായ കൊണ്ടു കൊടുക്കും. 7 മണിയാവും വരും. അന്ന് 50 പൈസന് ഒരാൾക്ക് അങ്ങോട്ട് കിടക്കുന്നത്. ഇത് കിടക്കാം. ചിലവർ കാശില്ലാണ്ടും കിടക്കും, ഓടി കയറി കടന്നു പോകും. പിന്നെ സൈക്കിള് കടത്തണേനൊക്കെ കൂടുതൽ കാശ്. സൈക്കിളും വെച്ച് കിടക്കുമല്ലോ അങ്ങോട്ട് അങ്ങാടിക്ക് പോകാനൊക്കെ. കാശ് കിട്ടും, നാളികേരം കിട്ടും, ഓലമടൽ കിട്ടും, പുഴ കൂടെ വരുന്നതൊക്കെ പിടിച്ച് കൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ.
ഈ അഴിമാവ് കടത്തിയിട്ട് ഒരു 9 വർഷം കിടത്തിയിട്ടുണ്ട് കടവ്. അപ്പോൾ എനിക്കന്ന് എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു ഒരാൾ, ഒരു രാമേട്ടനുണ്ടായിരുന്നു. രാമേട്ടനും ഞാനാണ് അന്ന് ആ കാലത്ത് കടത്തിൽ നടത്തിയിരുന്നത്. ഈ കടത്ത് എടത്തിരുത്തി പഞ്ചായത്തിൻ്റെയാണ്. എടത്തിരുത്തി പഞ്ചായത്താണ് എൻ്റെ ഓർമ്മയിൽ. എനിക്കിപ്പോൾ ഒരു 67 വയസ്സായി. അതിലൊരു 10 വർഷം 12 വർഷത്തെ പിന്നിട്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം എനിക്കറിയാം ഈ കടത്തിനെ കുറിച്ച്. അപ്പോൾ അന്നൊക്കെ എടത്തിരുത്തി പഞ്ചായത്താണ് ഇതിന് ലേലം. ഇവിടെ ആൾക്കാർ കണ്ടമാനം ഉണ്ടായിരുന്നു. ഈ ഇവിടുന്ന് നമ്മുടെ അഴിമാവ് ഭാഗത്തുനിന്ന് താന്ന്യം, അഴിമാവ്, പെരിങ്ങോട്ടുകര ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ തലച്ചുമടായിട്ട് ഈ ഈ ഓലത്തഴ, എന്നിട്ട് കൈതോല തഴയും ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് അടയ്ക്ക നാളികേരം ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് കാവിന് കൊണ്ടുപോകാറുണ്ട്. കൊപ്രയൊക്കെ ഈ കൊല്ലാറുടെ മില്ലിലേക്ക്, എടത്തിരുത്തി മില്ലിലേക്ക് ഇവിടുന്ന് കാവുമ്മ ചോന്ന് കൊണ്ടുപോകണം എൻ്റെ അറിവിലുണ്ട്.
നമുക്കിവിടെ കടത്തില്ലാത്തതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുള്ളത് ഒരു പക്ഷെ ഞാനായിരിക്കും. അപ്പോൾ എൻ്റെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങുന്നത് രാവിലെ 5:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുക, ഒരു സൈക്കിളെടുത്ത് പെരുങ്ങോട്ടുകര ഷെഡിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കും. പെരുങ്ങോട്ടുകര ഷെഡിൻ്റെ അവിടെ നിന്ന് തൃശ്ശൂർക്ക് വണ്ടി കയറും, ബസ് കൊക്കാലിറങ്ങി ട്രെയിൻ പിടിച്ച് ഏതാണ്ട് 9 മണിയോടുകൂടി എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ ഓഫീസ്, ഒരു 5 മിനിറ്റ് നടക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നടന്ന് ഓഫീസ് ടൈം 5 o'clock വരെയാണ്. 5 മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങി 5:15 5:30 കൂടി അതേ ട്രെയിൻ തന്നെ മടക്കയാത്ര എനിക്ക് കിട്ടും. ഒരു 7 മണിയോടുകൂടി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വരും. വീട്ടിൽ വരുമ്പോൾ 8:30 മണി. ഈ 8:30 മണി കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങാൻ സമയമില്ല, കുളിക്കണം, ഭക്ഷണം കഴിക്കണം, ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമുക്കത് ചെയ്യണം. അപ്പോൾ എത്ര ബുദ്ധിമുട്ടണം മനസ്സിലായില്ലേ?
മറിച്ച് കടമുണ്ടെങ്കിൽ
മറിച്ച് ഇത് ഈ കടവുണ്ടെങ്കിൽ എനിക്കിവിടെ നിന്ന് ഒരു പാലുണ്ടെങ്കിൽ സുഖമായി. പാലുണ്ടെങ്കിൽ ഒരു സൈക്കിൾ കൂടുമ്പോൾ തന്നെ പോയ ഇടത്തിരുത്തി കൊണ്ടുവച്ചു, അവിടെ ബസ് കിട്ടി, ബസ്സിൻ്റെ ഇരിഞ്ഞാലക്കുട പോയാൽ ഏറ്റവും സുഖമാണ്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയണേ. ഗോപാലിനറിയോ, നമ്മുടെ ഈ അഴിമാവ് കടവിലൊരു പാലത്തിന് വേണ്ടി 1957 അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി മാഷിക്ക്, അദ്ദേഹം മണലൂർ നിയോജകമണ്ഡലത്തിലാണ് ജയിച്ചത്, നമ്മളൊരു മെമ്മോറാണ്ടം കൊടുത്തു. അന്ന് ഞാനൊരു വിദ്യാർത്ഥിയായിരുന്നു. ആ മെമ്മോറാണ്ടത്തിൽ ഒപ്പുശേഖരണം നടത്തുന്നതിന് വേണ്ടി ഞാനും പോയിരുന്നു. അതിനുശേഷം 2001 പാലത്തിന് വേണ്ടിയുള്ള ഒരു വാഗ്ദാനം, അതായത് KP Rajendran sir ഇവിടെ ഒരു എലക്ഷൻ വാഗ്ദാനമായിട്ട് പറഞ്ഞത് അഴിമാവ് കടവിൽ പാലം കൊണ്ടുവരും. KP Rajendran sir പറഞ്ഞ വാഗ്ദാനം നിറവേറ്റുന്നതിന് വേണ്ടി ആദ്യമായി അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കാനാണ് പറഞ്ഞത്. അന്ന് ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അന്നത്തെ വാർഡ് മെമ്പറുടെ അധ്യക്ഷതയിൽ. അതൊരു ജനകീയ ആക്ഷൻ കമ്മിറ്റി ആയിരുന്നില്ല, സർവകക്ഷി യോഗം ആയിരുന്നില്ല. അതിനുശേഷം പിന്നെ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി ശ്രമം നടന്നത് 2006. അന്നും ഒരു ജനകീയ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി പരിശ്രമം നടന്നെങ്കിലും അതും നടന്നില്ല. പിന്നെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത് 2011 അഡ്വക്കേറ്റ് sunilkumar ഇൻ്റെ നേതൃത്വത്തിൽ രക്ഷാധികാരിയായിട്ടുള്ള കമ്മിറ്റി രൂപീകരിച്ചു.
അവർ അക്കസെഷൻ വരുന്നുണ്ട്, അപ്പോൾ അവരൊന്ന് സഹായിക്കണം, ഒരു വഞ്ചി വേണം, അതാണ് മസ്റ്റായിട്ട് വേണ്ടതെന്ന് പറയും.
ഒരു വഞ്ചി വേണം.
അപ്പോൾ ഞാൻ എവിടെന്നെങ്കിലും വഞ്ചി സംഘടിപ്പിക്കും, നേരെ ചെല്ലും, അവരെ കൊണ്ട് ചുറ്റിക്കറങ്ങി അവിടെയൊക്കെ പോയി അങ്ങനെ എടുക്കും. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. അതിനിടയിൽ ഇവർക്ക് കുറ്റി വെക്കണം, പുഴയിൽ കുറ്റി വെച്ചിട്ട് വേണം അളക്കാനായിട്ട്. അവർ മാർഗ്ഗമില്ല. കുറ്റി എന്ന് വെച്ചാൽ ഒരു കഴുക്കോല് പോലും എത്താത്തൊരു സ്ഥലമാണ് അഴിമാവ് കടവ്. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്താം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നിർത്തണ്ട, നിങ്ങൾ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യും, പണി ഞാൻ ശരിയാക്കി തരാമെന്ന്. ഞാൻ നേരെ പോയി എൻ്റെ ചൂണ്ടക്കയറെടുത്തിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് അക്കരയിലേക്ക് കെട്ടിയിട്ട് അളവിന് ഒരേ ഈർക്കിലൊടിച്ച് വയ്ക്കും. അങ്ങനെ ഞങ്ങളത് അവിടെ കൊണ്ടുപോയിട്ട് അളവൊക്കെ കഴിഞ്ഞ് നേരെ മേലെ കൊണ്ടുവന്ന് അളന്ന് തിട്ടപ്പെടുത്തിയിട്ടാണ് അതിൻ്റെ ഇത് പൂർത്തീകരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ഇവർക്ക് ഒരു സർവേ ലാസ്റ്റ് പൂർത്തീകരണത്തിന് സർവേ കല്ലുകൾ കിട്ടണം. നമ്മുടെ വേലാണ്ട മാട് മുഴുവൻ കാടും വെട്ടിത്തെളിച്ച് നടന്ന് അവസാനം നമ്മുടെ ബോസേട്ടൻ പറയാണ്, ജയച്ചേട്ടൻ്റെ മണ്ടയിലൊരു കല്ലുണ്ടറാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളത് പോയി തപ്പി പിടിച്ചിട്ടാണ് ആ പാടം മുഴുവൻ അളന്ന് ഇത് വിളിക്ക് കൊണ്ടുവന്നിട്ട് ഈ സാധനം ഇതാക്കി എടുക്കുന്നത്.
ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞാലേ ആ പ്രദേശത്തെ പൊതുപ്രവർത്തകരുടെ ദീർഘവീക്ഷണത്തിൻ്റെ ഫലം കൂടിയാണ്. അതിനൊരു ഉദാഹരണമാണ് ഈ അഴിമാവ് കടവ് പാലം. അന്നത്തെ MLA ആയിരുന്ന KP Rajendran അദ്ദേഹം ദീർഘവീക്ഷണത്തോടുകൂടി വിഭാവനം ചെയ്തതാണ് ഇന്ന് ഈ പാലം യാഥാർത്ഥ്യമാകാനുള്ള ഒരു കാരണം. കൊടുങ്ങല്ലൂർ താലൂക്കിനെ അയ്യന്തോൾ കളക്ട്രേറ്റുമായി ബന്ധിപ്പിക്കാൻ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു പാതയായിട്ടാണ് അന്ന് ഈ റോഡ് വിഭാവനം ചെയ്തത്. അതിൻ്റെ ഫലമായാണ് അഴിമാവ് കടവ് പാലം, അതുപോലെ തന്നെ പുള്ള് പാലം ഒക്കെ വന്ന ആ റോഡ് ഏറ്റവും എളുപ്പത്തിൽ കൊടുങ്ങല്ലൂർക്കാർക്ക് തൃശ്ശൂരെത്താനും അയ്യന്തോളിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് എത്താനും മറ്റ് നാഷണൽ ഹൈവേ ആശ്രയിക്കാതെ ഒരു ഗ്രാമീണ റൂട്ടിലൂടെ സഞ്ചരിക്കാൻ വേണ്ട സൗകര്യം ഒരുക്കിയത്.
വർഷങ്ങൾക്ക് മുമ്പ് അഴിമാവ് കടവിൽ ഒരു പാലം എന്നതൊന്നും ജനങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുന്നതല്ല. നാട്ടിലൊന്നും അങ്ങനെ പാലങ്ങളൊന്നുമില്ല. നമുക്കറിയാം, വളരെ അപൂർവമായി ചില പ്രധാനപ്പെട്ട പുഴകളിലോ അല്ലെങ്കിൽ അത്തരം ചില സ്ഥലങ്ങളിൽ പാലം എന്നതല്ലാതെ എല്ലായിടത്തും സർവ്വസാധാരണമായി പാലങ്ങളെന്നതൊന്നും ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്ന ഘട്ടത്തിൽ ഒരു കാലത്താണ് അഴിമാവ് കടവിലെ ജനങ്ങൾ അത്തരമൊരാഗ്രഹം അവരുടെ മനസ്സിലുണ്ടാകുന്നത്. പ്രത്യേകിച്ച് രണ്ട് ഭാഗത്തും കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കുൾപ്പെടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് പുഴ കടന്നു പോകണം, മുറിച്ച് കടക്കണം. അത് വഞ്ചിയും അതുപോലുള്ള മറ്റ് സംഗതികളെ ആശ്രയിക്കുമ്പോൾ അതിൻ്റെ അപകടങ്ങളും അതിൻ്റെ പ്രയാസങ്ങളും നല്ലവണ്ണം മനസ്സിലാക്കിയ ജനങ്ങളാണ് ഭാവിയിൽ അവർക്കൊരു പാലം ഉണ്ടാകണം എന്നാഗ്രഹിച്ചത്. പക്ഷെ അത്തരമൊരു ആഗ്രഹം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇതിൽ പ്രധാനം. ജനങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹമാണ് പിന്നെ പല തലങ്ങളിൽ ചർച്ചകളിലൂടെ, കൂട്ടായ സംരംഭങ്ങളിലൂടെ, ആലോചനകളിലൂടെ പിന്നീട് യാഥാർത്ഥ്യമാകുന്നത്. അതിനേറ്റവും നല്ലൊരു ഉദാഹരണമാണ് അഴിമാവ് കടവ് പാലം. 1996 നിയമസഭയിലേക്ക് ഞാൻ മത്സരിച്ച് kerala നിയമസഭയിൽ അംഗമായ സന്ദർഭത്തിൽ താന്ന്യം പഞ്ചായത്തിൽ ഏത് പരിപാടികൾക്ക് പോകുമ്പോഴും എന്നോട് സ്നേഹപൂർവ്വം ആൾക്കാരിത് സൂചിപ്പിക്കാറുണ്ടായിരുന്നു, നമുക്കൊരു പാലം ഉണ്ടാക്കണ്ടേ. അപ്പോൾ താന്ന്യം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ ഭാഗത്തും പുഴകളാണ്. ചെമ്മാപ്പള്ളി, ഇപ്പുറത്തിങ്ങോട്ട് മുറ്റിച്ചൂർ കടവ്, ചെമ്മാപ്പള്ളി, തൃപ്പയാറ്, കലിക കടവ്, ഇപ്പുറത്ത് വരും വഴിമാവ് കടവ്, കരാഞ്ചിറ, അതുപോലെ പഴു ആ ഭാഗത്ത്. അവ ചുറ്റും യാത്ര ഒരു പാലം എന്നത് അവിടുത്തെ ഒരു അനിവാര്യ ഘടകമാണ്. അപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് ഈ സന്ദർഭത്തിലാണ് എൻ്റെ അടുത്ത് ഈ ആവശ്യം പലരും ഉന്നയിച്ചു. ഞങ്ങൾ പല ചർച്ചകൾ നടത്തി. അതിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു വശം, ഏറ്റവും സാധാരണക്കാരാണ് ഇതൊക്കെ പറയുന്നത്. ഏറ്റവും താഴെ തട്ടിലുള്ള, അപ്പോൾ അവർ ചായക്കടകളിലിരുന്ന് ചർച്ച ചെയ്യുന്നു, വായനശാലയിലിരുന്ന് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, പീടികയുടെ തിണ്ണയിലിരുന്ന് വർത്തമാനങ്ങൾ പറയുമ്പോൾ വൈകുന്നേരങ്ങളിലെ സൗഹൃദ കൂട്ടായ്മകളിൽ ഈ ഒരു ചർച്ച, ആ ചർച്ചയിലൂടെ വളർന്നു വന്ന ഒരു ആവശ്യം, ആ ആവശ്യത്തിന് കിട്ടിയ ജനകീയ സ്വീകാര്യത, അത് പിന്നീട് ജനപ്രതിനിധികൾ അതുപോലെ അത്തരം ചുമതല വഹിക്കുന്നവർക്ക് കുറച്ചുകൂടി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരായി. അതുകൊണ്ട് അഴിമാവ് കടവ് പാലം യാഥാർത്ഥ്യമാകുമ്പോൾ അതിലേറ്റവും കൂടുതൽ നന്ദി പറയേണ്ടതും കടപ്പെട്ടിരിക്കുന്നതും ആ പ്രദേശത്തെ, ആ ഗ്രാമത്തിലെ സാധാരണ ജനങ്ങളോടാണ്.
അഴിമാവ് കടവ് പാലത്തിൻ്റെ കാര്യം പറയുമ്പോൾ അഴിമാവുകാർക്ക്, പ്രത്യേകിച്ച് താന്ന്യം പഞ്ചായത്തുകാർക്ക് മറക്കാൻ പറ്റാത്തൊരു പേരാണ് അഡ്വക്കേറ്റ് VS സുനിൽകുമാറിൻ്റേത്. അദ്ദേഹത്തിന് 2009 ചേർപ്പ് MLA ആയിരിക്കുമ്പോൾ അന്ന് കിഫ്ബി ഫണ്ട് തുടങ്ങിയ ഫണ്ടുകളൊന്നുമില്ലാത്ത കാലത്ത് തോമസ് ഐസക്ക് ഓരോ MLA-മാർക്കും തങ്ങളുടെ നിയോജകമണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി നൽകിയ 15 കോടി രൂപയിൽ മുഴുവൻ സംഖ്യയും അദ്ദേഹം ഈ പാലത്തിൻ്റെ പ്രവർത്തനത്തിനായി മാറ്റിവെച്ചത് കൊണ്ടാണ് ഇന്ന് ഈ പാലം യാഥാർത്ഥ്യമായത്. സുനിൽകുമാറിന് വേണമെങ്കിൽ ആ ഫണ്ട് ഉപയോഗിച്ച് ചേർപ്പ് നിയോജകമണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് കുത്തിവയ്ക്കാവുന്ന രീതിയിലുള്ള പല സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും വെയിറ്റിംഗ് ഷെഡൊക്കെ പണിയാമായിരുന്നു. അപ്പോൾ അദ്ദേഹം ദീർഘവീക്ഷണത്തോടു കൂടി ഒരു നല്ല തുക ഈ പാലത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ മാത്രമേ ആ അഴിമാവ് പാലം യാഥാർത്ഥ്യമാകൂ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അന്ന് തോമസ് ഐസക്ക് കൊടുത്ത ആ 15 കോടി രൂപയും അഴിമാവ് കടവ് പാലത്തിന് വേണ്ടി അദ്ദേഹം നീക്കിവെക്കുകയായിരുന്നു.
2006 2011 കാലഘട്ടത്തിൽ ഞാൻ MLA ഇരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു വലിയ ശ്രമം അന്നത്തെ ഒരു ജനകീയ സമിതി അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ നേതൃത്വത്തിൽ വലിയൊരു ശ്രമം നടത്തി. അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്ക് അന്നത്തെ MLA-മാർക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ ഭരണകക്ഷി MLA-മാരെന്ന നിലയിൽ പ്രത്യേകിച്ച് കുറച്ച് പ്രത്യേകമായിട്ടുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു. ആ മണ്ഡലത്തിലെ വിവിധ വർക്കുകൾക്ക് വേണ്ടി 15 കോടിയോളം രൂപ അനുവദിക്കാൻ വേണ്ടി ഒരു നിർദ്ദേശം തന്നിരുന്നു. ഞാനന്ന് വിവിധ വർക്കുകൾക്ക് വേണ്ടി വിവിധ പഞ്ചായത്തിൽ കൊടുക്കേണ്ട ഫണ്ട് കൊടുക്കാതെ ഈ അഴിമാവ് കടവ് പാലത്തിന് വേണ്ടി പൂർണ്ണമായിട്ടും ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെടുകയും അതിനുവേണ്ടി എഴുതി കൊടുക്കുകയും ചെയ്തു. അന്നത്തെ ബഡ്ജറ്റിലാണ് അഴിമാവ് കടവ് പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ച് അതിന് ഭരണാനുമതിയും അതിനുശേഷം സാങ്കേതിക അനുമതിയും അതിൻ്റെ ASും TSും ഉൾപ്പെടെ അതിൻ്റെ DPR തയ്യാറാക്കി അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് എല്ലാ നടപടികളും പൂർത്തീകരിച്ചത് ആ സമയത്താണ്. പക്ഷെ അന്ന് ഈ ഭൂമി ഏറ്റെടുക്കുന്നത് വലിയൊരു സങ്കീർണമായ പ്രശ്നമായിരുന്നു. താന്ന്യം മേഖലയിലെ ഭൂമി ഏറ്റെടുക്കുന്നതിനേക്കാൾ പ്രശ്നം അന്ന് നാട്ടിക മണ്ഡലമാണ്, പഴയ നാട്ടിക മണ്ഡലത്തിൽപ്പെടുന്ന പ്രദേശമായിരുന്നു അന്ന് എടത്തിരുത്തി പഞ്ചായത്ത്. അപ്പോൾ എടത്തിരുത്തി പഞ്ചായത്തിലാണ് നമ്മുടെ ശങ്കരനാരായണേട്ടൻ്റെ ഭൂമി അവിടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു. ഞാനും ജോയും കൂടിയൊക്കെയാണ് അന്ന് അവിടെ പോയത്. അന്ന് എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് കുമാരേട്ടനും കൂടി ഇരുന്ന് ഞങ്ങൾ അവിടുത്തെ അന്നത്തെ MLA ഇരുന്ന ആളുകളും കൂടി ചർച്ച നടത്തിയിരുന്നു. പക്ഷെ അന്ന് വളരെയധികം എതിർപ്പുകൾ അന്നുണ്ടായിരുന്നു. അന്ന് ആ ഭൂമി നൽകുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പണം അനുവദിച്ച് അതിൻ്റെ നടപടിയിൽ പൂർത്തിച്ച് പിന്നെ ബ്രിഡ്ജസ് കോർപ്പറേഷനെല്ലാം കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷവും ഈ ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിലുണ്ടായിരുന്ന ഡിലേ മൂലം എനിക്കന്ന് MLA ആയിരിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഗീതാഗോപി വന്നതിന് ശേഷം ഞാനപ്പോൾ കയ്പമംഗലം MLA ആയിട്ട് മാറി. അപ്പോൾ കയ്പമംഗലം MLA എന്ന നിലയിൽ എടത്തിരുത്തി പഞ്ചായത്ത് ൻ്റെ പ്രതിനിധിയായിട്ട് വന്നപ്പോൾ വീണ്ടും അതിൽ ഇടപെടൽ ഉണ്ടായി. ഞാനും ഗീതയും കൂടി അന്നത്തെ പിന്നെ PWD മന്ത്രി ഉണ്ടായിരുന്നു, അദ്ദേഹം ഇബ്രാഹിം കുഞ്ഞ് ഒക്കെ അന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടെന്ന്. അന്ന് ആ ഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തതും ആ അക്വിസിഷൻ നടപടി പൂർത്തീകരിക്കാനൊക്കെ നമുക്കന്ന് കഴിഞ്ഞു. പിന്നീട് കുറച്ചു കാലം അതിൽ ഡിലേ വന്നു. ഗീതാഗോപി രണ്ടാം ടൈമിൽ MLA ആയിട്ട് വരുന്നതോടുകൂടി അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിൽ പിന്നീട് പണം സാമ്പത്തികമായിട്ട് അന്നത്തെ എസ്റ്റിമേറ്റിനേക്കാളും വലിയ മാറ്റങ്ങൾ വന്നപ്പോൾ അതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതും തോമസ് ഐസക്കിൻ്റെ കാലത്ത് തന്നെയാണ് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഇപ്പോൾ അന്ന് നമ്മുടെ ജി സുധാകരൻ മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നീട് അതിൻ്റെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഗീതാഗോപിയുടെ കാലത്ത് തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ സഹ CC Mukundan MLA നിൽക്കുന്ന ഈ സമയത്താകുമ്പോഴേക്കും അതിന് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ 2006 മുതൽ പണം അനുവദിച്ച ശേഷം, 2006 മുതൽ നമുക്ക് പണം അനുവദിച്ചതാണ്. ആ പണം അനുവദിച്ചതിന് ശേഷം ഒരു ദീർഘകാലം വേണ്ടി വന്നു നമ്മുടെ ഒരു പാലം നിർമ്മാണം പൂർത്തീകരിക്കാൻ എന്നുള്ളതൊരു വലിയൊരു കാലതാമസമാണെങ്കിലും ഒരിക്കലും വരാത്തതിനേക്കാൾ നല്ലത് വൈകിട്ടാണെങ്കിലും വരുന്നതാണല്ലോ എന്ന് പറയുന്നത് പോലെ നമ്മുടെ പാലത്തെ സംബന്ധിച്ചുള്ള സ്വപ്ന സാക്ഷാത്കാരത്തിൽ അതിൽ നിർണായകമായൊരു പങ്ക് വഹിക്കാൻ അന്നത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ അന്നത്തെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളൊക്കെ ഈ പിന്നെ അവിടുത്തെ മിക്കവാറുമുള്ള ആളുകളൊക്കെ ഇതിൽ വലിയ സഹായം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നതിലും അലൈൻമെൻറ്റ് തയ്യാറാക്കുന്നതിലൊക്കെ തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം പരിഹരിച്ച് നമുക്കതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കാൻ ഇന്ന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. അതിനെല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. ഡോക്ടർ തോമസ് ഐസക്കിനോടും പിന്നെ അതിനുശേഷം വന്ന ധനമന്ത്രിമാരോടും ഇപ്പോഴത്തെ മന്ത്രിമാരോടെല്ലാം ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്താണ്. ബ്രിഡ്ജസ് കോർപ്പറേഷൻ്റെ അന്നത്തെ എഞ്ചിനീയർമാരെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അതെല്ലാം ഈ സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്. ഏതായാലും നമ്മുടെ നാടിന് അന്ന് നമ്മുടെ ഉണ്ടായിരുന്ന സ്വപ്നം എന്ന് പറയുന്ന കൊടുങ്ങല്ലൂരിന് പാരലായിട്ട് നമ്മൾ ഒരു റോഡ് നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. ആ റോഡ് വന്ന് നമ്മളിതിലെ കടന്ന് നമ്മൾ പുള്ളിൽ അന്നൊരു പാലം നിർമ്മിച്ചിരുന്നു, നമ്മൾ പാലം നിർമ്മിച്ചിരുന്നു. അപ്പോൾ പുള്ള് വഴി ഉള്ള റോഡ് അങ്ങോട്ട് പാരലായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി എന്ന നിലയിലാണ് നമ്മൾ കൊടുങ്ങല്ലൂരിൻ്റെ പാരലായിട്ട് റോഡ് കൊണ്ടുവന്ന് പുള്ള് വഴി റോഡ് ആ കണക്ഷൻ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പാരലൽ റോഡ് പോലെ ആക്കി മാറ്റാൻ കഴിയും. അന്ന് പുള്ള് റോഡും പാലത്തിൻ്റെ നിർമ്മാണവും അന്ന് പൂർത്തീകരിച്ച 2006 2011 കാലഘട്ടത്തിലായിരുന്നു. അപ്പോൾ ഈ പാലം കൂടി വന്നതോടുകൂടി നമ്മുടെ ഒരു പിന്നെ റോഡ് ഗതാഗതത്തിൻ്റെ കാര്യത്തിൽ പുതിയൊരു വഴി നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. എടത്തിരുത്തി താന്ന്യം പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പഴയ കാലത്തേക്കാളും കൂടുതൽ സൗകര്യം ഇന്ന് ഈ റോഡ് വരുന്നതോടുകൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമായൊരു കാര്യമാണ്.
ഈ കയ്പമംഗലം നിയോജകമണ്ഡലത്തിൻ്റെയും നാട്ടിക നിയോജകമണ്ഡലത്തെയും ചേർത്ത് പിടിക്കുന്ന രണ്ട് പഞ്ചായത്തുകളെ ചേർത്ത് പിടിക്കുന്ന ഒരു യാത്രാ സൗകര്യത്തിനുപരി ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യവും ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നതിന് ധാരാളം ആളുകളാണിന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെയൊക്കെ ആളുകൾ ജോഗിങ്ങിനും അതുപോലെ ഈവനിങ് വാക്കിനൊക്കെ ധാരാളം ആളുകൾ ഈ പ്രദേശത്ത് വരുന്നു. ഈ കനോലി കനാലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനും അതുപോലെ അത് കുറച്ചുകൂടി ജനകീയ ടൂറിസമാക്കി മാറ്റുന്നതിന് ഈ പാലത്തിൻ്റെ അടിയിലുള്ള പഴയ കടവ് നവീകരിച്ചാൽ നടക്കും. അങ്ങനെ വലിയൊരു ഭാവി ഈ പാലത്തിൻ്റെ ോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഞങ്ങൾക്ക് ഈ പാലത്തിൻ്റെ കാര്യം ഓർക്കുമ്പോൾ അഡ്വക്കേറ്റ് സുനിൽകുമാറിനെ, VS സുനിൽകുമാറിനെ ഓർക്കാതിരിക്കാൻ കഴിയില്ല.
Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ രണ്ടാം ഘട്ട സർക്കാർ വന്നപ്പോൾ അതിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ നിരവധിയായ ജനങ്ങളെ ബന്ധപ്പെട്ട് പാലങ്ങൾ നമ്മുടെ Kerala ത്തിലുടനീളം വരികയുണ്ടായി. ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഈ പാലത്തിൻ്റെ നിർമ്മിതി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ഒരു വലിയ ആഗ്രഹം ഇവിടെ പൂർത്തീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്ന ചില കാര്യങ്ങൾ ബാക്കിയായി നിൽക്കുന്നുണ്ട്. അത് ഈ പാലത്തിന് കുറേ കൂടി മനോഹാരിത ലഭിക്കുന്നതിന് വേണ്ടി ഇതിൽ പ്രകാശത്തിൻ്റെ വെളിച്ചത്തിൻ്റെ കുറവ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് പൊതുവായി ജനങ്ങളുടെ ഒരാഗ്രഹമായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ പാലവുമായി ബന്ധപ്പെട്ട് വെളിച്ചമെന്ന ഈ നാടിൻ്റെ ആഗ്രഹം സബലീകരിക്കാൻ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടാകണം. ഞങ്ങളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ആ വെളിച്ചം കൊണ്ടുവന്ന് പ്രകാശപൂരിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഭാവിയിൽ നേതൃത്വപരമായ പങ്കുവഹിക്കും. അതിനുവേണ്ടി പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നമ്മുടെ പാലം, അഴിമാവ് പാലം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തോളം സമയമായി. അതിലിടയ്ക്ക് നമുക്ക് ഈ പാലത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും നമ്മുടെ നാട്ടിലെ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അത് ഒരു നല്ല സൂചനയാണ്. നമ്മുടെ ജനങ്ങൾ നമ്മളുടെ ഒരു പാലം ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സംരക്ഷിക്കേണ്ടത് ജനങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്നുള്ളൊരു മെസ്സേജ് നമ്മുടെ ആളുകളുടെ ഇടയിലൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകണം. ഈ അഴിമാവ് പാലത്തിൻ്റെ ഈ ഭംഗിയും ഈ പ്രകൃതി ഭംഗിയൊക്കെ നിലനിർത്തി കൊണ്ടുപോകുന്ന രീതിയിൽ നമുക്ക് ജനകീയമായിട്ടൊരു കൂട്ടായ്മ നമ്മളുടെ അഴിമാവിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിൽ വിദ്യാർത്ഥികൾ, യുവാക്കൾ, വയോധികരായ ആളുകൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ പാലത്തിൻ്റെ ഭംഗി നിലനിർത്തുക, അത് വൃത്തിയായി പാലത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു കർത്തവ്യം ഈ സമൂഹത്തിന് കൂടി ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മളുടെ വൃദ്ധരായ ആളുകൾക്ക്, വയോധിക ജനങ്ങൾക്ക് വൈകിയ സമയങ്ങളിൽ ഇവിടെ വന്ന് ഇരിക്കാനും ഇതിൻ്റെ പാലത്തിൻ്റെ അടിഭാഗം അത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കൂടി നമുക്ക് സാധിക്കും. അതിന് നമുക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പ്രൊജക്റ്റുകൾ വെച്ച് കൈവരികൾ നിർമ്മിച്ച് പാലത്തിനൊരു കടവ് നിർമ്മിച്ച് ഒക്കെ നമുക്ക് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സന്ധ്യാസമയങ്ങളിൽ ഒത്തുകൂടാനും ഉള്ളൊരു സ്ഥലമാക്കി ഒരു ടൂറിസത്തിന്റെ ഒരു ചെറിയ മേഖലയാക്കി അഴിമാവ് പാലത്തിനെ മാറ്റാനായിട്ട് സാധിക്കും. അതിന് ഇത്തരം ഒരു കൂട്ടായ്മ വളരെ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്.
പാലം വരും. ഞാനിപ്പോ ഒരു 73 വയസ്സായിട്ടുള്ളൂ. 80 വയസ്സിനുള്ളിൽ എന്തായാലും പാലം വരുന്ന എനിക്ക് ഉറപ്പാ. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതുമ്മക്കൂടെ ഒരു 2 ചാല് അഴുമാവി ഈ പാലം കടന്ന് ഇടത്തിലേക്ക് കിടക്കും. അതൊക്കെ എൻ്റെ ഒരു സ്വപ്നം തന്നെയാണ്, ഒരു വലിയൊരു ആഗ്രഹമാണ്. ഞാൻ മരിച്ചിട്ടില്ലെങ്കിൽ അഴിമാവ് പാലത്തുമ്മക്കൂടെ എടത്തിരുത്തി കാട്ടൂര് ചന്തയിലേക്ക് ഒരു പോക്ക് പോവും. എന്നിട്ട് ഞാൻ ചാവുള്ളൂ. ഇത് ഈ പാലം ഒരുപാട് കാലത്ത് ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹം നിറവേറി കാണുന്നത് വളരെ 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 സന്തോഷം. ഞാൻ 13 വയസ്സുള്ളപ്പോൾ ഈ കടവ് കടന്ന് പോയിട്ടുണ്ട്.
ഇപ്പോൾ പാലം കടന്നു പോകാനൊരു സൗകര്യമായി. എൻ്റെ വലിയൊരു ആഗ്രഹം ഞാൻ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു രണ്ട് ചാല് കാട്ടൂരങ്ങാടിയിലേക്ക് പോകണം എന്നുള്ളത്. അതും ഈ സാഹചര്യങ്ങളെല്ലാം ഒത്തിണങ്ങി. എനിക്ക് സൈക്കിൾ ചവിട്ടാനും കുഴപ്പമില്ല.
ഇപ്പം നമുക്ക് എവിടേക്ക് പോകാനും വളരെ സൗകര്യമായില്ലേ? എവിടേക്ക് വേണേലും പോകാം. ഇടപെട്ടത്തേക്ക് കയറിയ എറണാകുളം, കൊല്ല, കോഴിക്കോടാ, എവിടേക്ക് വേണമെങ്കിലും പോകാൻ വളരെ സൗകര്യമായി ഇപ്പോൾ എല്ലാം കൊണ്ട്. അപ്പം അവർക്കും നല്ല സൗകര്യമാണ്. തൃശ്ശൂരൊക്കെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്കരെ ഇഷ്ടം വരെ ആൾക്കാർ. ഇപ്പോൾ രാജേന്ദ്ര സാറിൻ്റെ ഒരു വീക്ഷണത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ പുള്ള് റോഡൊക്കെ ഇത്ര ഡെവലപ്പ് ആവാൻ കാരണം. ആൾ ഈ പാലം ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് 8-9 കിലോമീറ്റർ ലാഭം ഉണ്ടെന്നാണ് പറയണത്, ആ സർവീസ് കറക്റ്റായിട്ട് വരികയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ആളുടെ അന്നത്തെ ഒരു വീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയതാണ്. നമ്മളെ ഭരിക്കാൻ വന്നവരാരും മോശക്കാരായിരുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്.